Welcome back to Hridayapoorvam Anuja. അപ്പോ കണ്ടോ, കുറേയധികം പെൺകുട്ടികളുടെ ജീവൻ നഷ്ടപ്പെട്ട, ജീവിതം നഷ്ടപ്പെട്ട കുറെ പെൺകുട്ടികൾ. അപ്പൊ ഞാൻ എന്റെ തമ്മിൽ പറഞ്ഞതുപോലെ തന്നെ ഞാനും അനുഭവിച്ചിട്ടുണ്ട് കുറേയധികം പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾ അനുഭവിച്ചത് കൊണ്ട് തന്നെ ഈ ഫോട്ടോയിൽ കാണുന്ന ഓരോരുത്തരുടെയും മാനസികാവസ്ഥ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നൊക്കെ എനിക്ക് മറ്റാരേക്കാളും അധികം മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഒരുപാട് ചിന്തിച്ചു ഈ ഒരു വിഷയത്തില് എന്താണ് ഒരു സൊല്യൂഷൻ. ഒരുപാട് സ്ത്രീ പീഡനത്തെക്കാൾ ഉപരി ഗാർഹിക പീഡനം എന്ന് പറഞ്ഞ domestic violence എന്ന് പറഞ്ഞ ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. നമ്മൾ ആദ്യം ഈ വിഷയത്തിൽ ഇപ്പോ വിസ്മയായാലും അതുല്യ ആയാലും, വിസ്മയിലാണ് ഈ ഒരു കാര്യം ജനങ്ങളിലോട്ട് എത്തിത്തുടങ്ങിയതെന്ന് തോന്നുന്നു. ഇപ്പോ അതുല്യ, അതിലേക്ക് ശേഷം ഇന്നലെയും ഏതോ ഒരു സ്ഥലത്തൊരു വാർത്ത കണ്ടു. അവര് വരെയുള്ളവരില് സ്ത്രീ പീഡനം എന്നതിനേക്കാൾ ഉപരി ഗാർഹിക പീഡനം എന്ന് പറഞ്ഞൊരു സംഭവം, അതാണ് എന്റെ ഹാർട്ട് തന്നെ എന്നെ ഇങ്ങനെ പറയൂ പറയൂ, ഈ ഒരു വിഷയം സംസാരിക്കൂ. കാരണം ആ ഒരു സംഭവം നേരിട്ടിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയായ എനിക്ക് അതിൽ നിന്ന് ഓവർകം ചെയ്ത് അതിന്റെ ഒരു ഗട്ട്സ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ആ ഒരു സാധനം വെച്ച് ഞാൻ പറയുമ്പോൾ അത് ചിലപ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് അത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നതിലോട്ട് എത്തും. അതുകൊണ്ട് എന്റെ ഈ ഒരു വീഡിയോ ഞാൻ എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരാളിലോട്ടെങ്കിലും, ഒരാള് നിലവിൽ ഇനി ഇങ്ങനെ ഒരു കാര്യം നമ്മൾ പറഞ്ഞ് എന്ത് ചെയ്യണമെന്നറിയാതെ, ഗാർഹിക പീഡനമൊക്കെ അനുഭവിച്ചിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ കരഞ്ഞ് കൂവി ഒരു മൂലയിലിരുന്ന് പൊത്തി പൊത്തി കരഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു പെണ്ണിന്റെ അടുത്തേക്ക് ഈ ഒരു വീഡിയോ എത്തുവാണെങ്കിൽ അതൊരു എന്താ പറയാ, അതൊരു ദൈവ നിമിത്തമാണെന്ന് ഞാൻ വിശ്വസിക്കും. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഈ ഒരു വിഷയം സംസാരിക്കണം എന്ന് തോന്നിയത്. തമ്മിൽ പറഞ്ഞതുപോലെ തന്നെ ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഇതിനെ കൊണ്ട് ഒബ്സർവ് ചെയ്യുന്നത്. അതിനു മുന്നേ ആദ്യം പറയേണ്ട ഒരു കാര്യം, സ്ത്രീ പീഡനം അല്ലെങ്കിൽ ഗാർഹിക പീഡനം കാരണം ഇത്രയും പെൺകുട്ടികളും മരിച്ചു. ഈ ഫോട്ടോയിൽ കാണുന്ന ഇത്രയും പെൺകുട്ടികൾക്കൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ എന്താ പറയാ ഒരു പൊതു സ്വഭാവമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടായിട്ടും പറയുന്നത്, ഇവരെയൊക്കെ ഇവരുടെ വീട്ടുകാർ കൊട്ടപ്പടി സ്വർണം കൊടുത്തിട്ടാണ് കെട്ടിച്ചിരിക്കുന്നത്. അപ്പൊ തന്നെ അതായത് ഇപ്പൊ ഉത്തരയായാലും ഉത്തരയുടെ കാര്യത്തിൽ മാത്രം ചെറിയൊരു കൺസിഡറേഷൻ കൊടുക്കാം. കാരണം ഉത്തര കുറച്ച് ബുദ്ധി കുറവുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അവളെ ഒരുപാട് പഠിപ്പിച്ചത് കൊണ്ട് അവൾക്ക് ഒരു സ്വന്തം നിലയിൽ ജോലി ചെയ്ത് ജീവിക്കാൻ ഒരു കഴിവില്ലാത്ത ഒരു കുട്ടിയായിരുന്നു. അപ്പൊ അവൾക്കൊരു നല്ല ലൈഫ് കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ, അവളെ ആ ഒരു കാരണം കൊണ്ട് അവര് അങ്ങ് ചെയ്തു പോയതാണ്. പക്ഷെ ബാക്കിയുള്ള വിസ്മയുടെ കാര്യത്തിലാണെങ്കിലും അതുല്യയുടെ കാര്യത്തിലാണെങ്കിലും വിപഞ്ചികയുടെ കാര്യത്തിലാണെങ്കിലും ദൈവം അവർക്ക് സ്വന്തമായിട്ട് ജീവിക്കാനുള്ളൊരു കഴിവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പഠിച്ചെങ്കിൽ പഠിച്ചൊരു ജോലിയിലെത്താൻ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് എന്തോരം അവസരങ്ങളാണ്. അതൊന്നും ഉപയോഗിക്കാൻ, ആ പണം ഉപയോഗിക്കാതെ, അല്ലെങ്കിൽ തന്റെ വ്യക്തിത്വം എന്ന് പറഞ്ഞൊരു സാധനത്തെ കുറിച്ച് മിനിമം ബോധമില്ലാത്ത പെൺകുട്ടികളും അവരുടെ കുടുംബക്കാരും കൂടെ കാണിച്ചു കുറച്ച് പ്രവൃത്തി.
ഞാനിപ്പോ ആലോചിക്കുന്നു, ഇത്രയും സ്വർണ്ണമൊക്കെ ഇവർ കൊടുത്ത് കെട്ടിച്ചിട്ട് ഇവർക്ക് പിന്നെ കിട്ടിയത് മരണപ്പെട്ട അവരുടെ പെൺകുട്ടികളെയാണ്. അപ്പൊ അവർക്ക് ആ ഒരു സ്വർണം വാങ്ങിച്ചു കൊടുക്കാനോ സ്ത്രീധനം കൊടുക്കാനുള്ള പൈസ ഇവരുടെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ അവർക്കൊരു സ്വയം തൊഴിലിന് വേണ്ടിയിട്ടോ കൊടുത്തിരുന്നെങ്കിൽ അവരിന്ന് ഈ ലോകത്ത് പാറി പറന്ന് സന്തോഷിച്ച് നടന്നേനെ. പകരം ഏതോ ഒരു കശ്മലന്മാരെ ഒന്നിനും കൊള്ളില്ലാത്ത കുറെ ചെക്കന്മാർക്ക് ഇവരങ്ങ് കൊട്ടപ്പടി കൊടുത്തു വിടുക. സ്വന്തം ഈ പെൺകുട്ടികളാണ് ഇതിൽ ഫസ്റ്റ് ചിന്തിക്കേണ്ടത്. പെൺകുട്ടികൾ ചിന്തിക്കേണ്ടത് ഇതിനൊക്കെ ഒരു ഭ്രമം പോലെയാണ്, ബുദ്ധിയില്ല. അവര് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ഭൂരിഭാഗം ഈ പെൺകുട്ടികളാണെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് പെൺകുട്ടികൾ ഈ കല്യാണം എന്ന് പറഞ്ഞ സാധനം നല്ല വില കൂടിയ പട്ട് സാരി ഉടുത്ത് കുറേ സ്വർണ്ണം ഒക്കെ ഇട്ട് കുറേ മേക്കപ്പ് ഒക്കെ ഇങ്ങനെ പുട്ടിയൊക്കെ അടിച്ച് വാരിക്കെട്ടി മണ്ഡപത്തിൽ കയറിയിരുന്ന് ഒരു വ്യക്തിത്വം ഇല്ലാത്ത ഒരുത്തനെ കെട്ടുന്നതാണ് അല്ലെങ്കിൽ ഒരു ചടങ്ങാണ് ഈ വിവാഹം അല്ലെങ്കിൽ വിവാഹ ജീവിതം എന്ന് വിചാരിക്കുന്നു. പക്ഷെ അതല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ വ്യക്തിത്വം അതൊരു പൊന്ന് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ സൗന്ദര്യം എന്ന് പറയുന്ന ഒരു കല്യാണ മണ്ഡപത്തിൽ മേക്കപ്പ് ഇട്ടോ പ്രതിഫലിക്കേണ്ടതല്ല. നമുക്ക് നമ്മുടേതായ വ്യക്തിത്വം ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ സ്വഭാവത്തെ, നമ്മളുടെ ഉള്ളിലെ നന്മ, നമ്മുടെ ഉള്ളിലെ സ്നേഹത്തെ തിരിച്ചറിയുന്ന ഒരു വ്യക്തി നമ്മൾ ഒരു പൊന്നിന്റെ ഇത് കൊണ്ട് തൂക്കി നോക്കാതെ, നമ്മുടെ വീട്ടിലെ വസ്തു നോക്കാതെ, നമ്മുടെ ഓഹരി നോക്കാതെ, നമുക്ക് എത്ര സാമ്പത്തികം ഉണ്ടെന്ന് നോക്കാതെ നമ്മളെ കല്യാണം കഴിക്കുന്ന ആ കല്യാണത്തിനാണ് അന്തസ്. അതാണ് ഇനിയുള്ള കാലത്തെങ്കിലും പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ നാട്ടിലൊക്കെ ഈ പെണ്ണുങ്ങളെ പെണ്ണ് കാണാൻ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇപ്പൊ പൊതുവെ എപ്പോഴും പറയുന്നത് നിങ്ങളുള്ളത് കൊടുത്താൽ മതി എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ അവരന്നാലും മുറ്റത്തോട്ട് ഇറങ്ങുന്ന എത്ര സെന്റ് ഉണ്ട്, എത്ര പുരയിടമുണ്ട്, പെണ്ണിന് എത്ര ഷെയർ കിട്ടും, അവിടെ എന്ത് ആ ഒരു ഷെയർ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ ഒരു പ്ലാനിങ്ങിലൂടെ തന്നെ ഈ പെണ്ണ് കാണാൻ വരുന്നവരെ വരെ നമ്മൾ അപ്പുറം ഇപ്പുറമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോ അതൊക്കെ ഒരു പെണ്ണിന്റെ ആത്മാഭിമാനം ചോദ്യം ചെയ്യുന്ന നിമിഷമാണ്. അല്ലാണ്ട് പെണ്ണിന്റെ സ്വത്തും ആസ്തിയും നോക്കുന്ന പെണ്ണ് എത്ര വലിയ കുടുംബത്തിലാണെന്ന് എന്നൊരു സങ്കല്പത്തിലല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു പെണ്ണിന് ആത്മാഭിമാനം ഇല്ലാത്ത പെണ്ണാണ് കുറെ സ്വർണ്ണം ഇട്ട്, കുറെ മേക്കപ്പ് ഇട്ട്, കുറെ പട്ടുസാരി നല്ല വില കൂടി ഉടുത്ത് ഒരു എന്താ പറയുക, ഒരു ഡ്രാമ പോലെ സിനിമ അല്ല ഡ്രാമ പോലെ ഒരു കല്യാണം എന്നതിൽ സ്വപ്നം കാണുന്ന പെൺകുട്ടികൾക്ക് ബുദ്ധിയില്ല. അതാണ് ഫസ്റ്റ് മനസ്സ്. അപ്പൊ വിസ്മയുടെ കാര്യത്തിലാണെങ്കിലും അവരെന്തോ അത്യാവശ്യം മൂത്ത് കൊറോണയുടെ ടൈമിലൊക്കെയാണ് കല്യാണം കഴിപ്പിച്ചത്. അതിന്റെയൊക്കെ ആവശ്യം എന്തായിരുന്നു എന്ന് അവര് ഇതൊക്കെ കണ്ടിട്ടെങ്കിലും ഇപ്പോഴുള്ള പെൺകുട്ടികളൊന്ന് ചിന്തിച്ചു നോക്കണ്ട. അപ്പൊ ഫസ്റ്റ് ഇവരിലെല്ലാവരും വന്നിട്ടുള്ള ഈ ഒരു ആർഭാട കല്യാണം എന്നത് ഇനിയുള്ള പെൺകുട്ടികളങ്ങ് ഒഴിവാക്കുക. സ്ത്രീധന പീഡനം ഒരു പരിധി വരെ കുറക്കാൻ പറ്റും. രണ്ട്, ഇനി അതിനെക്കുറിച്ച് അത് വേറൊരു വിഷയം. ഞാൻ ഈ ഏറ്റവും കൂടുതൽ എനിക്ക് ഒരു സംഭവം പറയണം, അല്ലെങ്കിൽ ഇതിനെന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് സംസാരിക്കണം എന്ന് ഞാൻ തീരുമാനിച്ചത് ഈ അതുല്യയുടെ ഭർത്താവ് ഉപദ്രവിക്കുന്ന വീഡിയോ. ആ വീഡിയോയില് ഉറപ്പിച്ചു അറിയാം അയാൾ ഒന്നാം തരം സൈക്കോ ആണ്. 99.9% അയാൾ തന്നെ ആ പെണ്ണിനെ കൊന്നതിന് തന്നെയാണ് ചാൻസ്. അല്ലെങ്കിൽ അവൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം സൂയിസൈഡ് അറ്റംപ്റ്റ് ശ്രമിച്ചപ്പോ ഇവൻ തന്നെ കൊല്ലാനാണ് ചാൻസ്. അപ്പൊ ഈ ഫസ്റ്റ് ഡേ ഈ ഒരു വാർത്ത വന്നപ്പോ തന്നെ ഇയാൾ ഈ കത്തിയൊക്കെ എടുത്ത് ആദ്യം കസേര വെച്ച് അടിക്കുന്നത്, കത്തിയൊക്കെ വെച്ച് ഇങ്ങനെ അയാളുടെ തന്നെ സ്വയം കുത്തിക്കൊണ്ട് എന്തൊക്കെയോ ഒരു എന്താ പറയാ ഒരു സൈക്കോ അറ്റ് പീക്ക് ലെവലില് കുറെ കട്ടിൽ കിടന്നൊക്കെ ഉള്ള ഒരു കുറെ ഷോ അങ്ങനെയൊക്കെ കണ്ടപ്പോ ഫസ്റ്റ് ആ വീഡിയോ കണ്ടപ്പോ തന്നെ എനിക്ക് എന്റെ ലൈഫ് പാസ്റ്റ് ആണ് ഓർമ്മ വന്നത്. അപ്പൊ ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും എന്റെ ഭർത്താവോ അല്ലെങ്കിൽ വേറെ അങ്ങനത്തെ ഒരു ബന്ധത്തിൽ നിന്നല്ല, എല്ലാവരും തെറ്റിദ്ധരിക്കരുത്. എന്റെ സ്വന്തം വീട്ടില് എന്റെ ചെറുപ്പത്തിൽ എന്റെ പപ്പ കാണിച്ച domestic violence, പപ്പയുടെ പപ്പയുടെ domestic violence വെച്ച് നോക്കുമ്പോ ഈ പെമ്പിള്ളാരൊന്നും അനുഭവിച്ചൊരു പത്തിലൊന്നും പോലുമില്ല. ഞാൻ കണ്ടതും ഞാൻ മനസ്സിലാക്കിയതും ഞാൻ അനുഭവിച്ചു പോയ പ്രശ്നം. പക്ഷെ എന്തുകൊണ്ട് പറയുന്നതെന്ന് ചോദിച്ചാല് domestic violence at peak level എനിക്കൊരു പേടിച്ച് ഇരുണ്ട് ഒരു ബാല്യമൊക്കെ ഉണ്ടായിരുന്നു. ആ ബാല്യത്തിൽ നിന്ന് ഞാൻ എന്റെ ലൈഫ് ഇങ്ങനെ പോകേണ്ടതല്ല എന്ന് തീരുമാനിച്ച ഡൊമസ്റ്റിക് വയലൻസിനെ നിർത്തിച്ചിട്ട് പപ്പയായിട്ട് സന്തോഷമായിട്ട് കഴിഞ്ഞ വർഷങ്ങളും ഉണ്ട്. പക്ഷെ എന്റെ ഒരു വയസ്സ് മുതൽ ഒരു 20 വയസ്സൊക്കെ എന്റെ ഓർമ്മകളില് ഭയങ്കര domestic violence ആണ്. അപ്പൊ ഇയാളുടെ വീഡിയോ, അതിന്റെ ഭർത്താവിന്റെ വീഡിയോ കാണുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും അയാളുടെ മനസ്സ് എന്താണ്, അത് അനുഭവിക്കുന്നവരുടെ മനസ്സിൽ എന്താണ്, അത് നേരിടുന്ന അവരുടെ കുട്ടി അവരുടെ കൂട്ടത്തിൽ നിൽക്കത്തില്ലെന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്ക് എന്റെ ഒരു ചൈൽഡ്ഹുഡാണ് ഓർമ്മ വന്നത്. കാരണം ഇങ്ങനെയുള്ള ഒരു സൈക്കോ ആയിരിക്കും, അതിൽ ഒരു സംശയമില്ല. അത് അനുഭവിക്കുന്നവർ ആ സമയത്ത് ഗട്ട്സ് കാണിക്കണം. പിന്നെ ഇപ്പൊ സൊസൈറ്റി കൊടുക്കുന്ന ഒരു മെസ്സേജ്, ഒരു വലിയ തെറ്റായ മെസ്സേജ് ഇങ്ങനെ എല്ലാവരും പറയുന്നത്, ഇവളുടെ വീട്ടുകാരുടെ അടുത്ത് വരാൻ വേണ്ടി എന്ത് പ്രശ്നം വന്നാലും കുറച്ച് കഴിയുമ്പോൾ ഒരു കൂട്ടുകാരി വരും, ഈ കൂട്ടുകാരിക്ക് ഇതെല്ലാം അറിയായിരുന്നു. പിന്നെ കുറെ ബന്ധുക്കൾ പറയും ഇവർക്ക് എല്ലാവർക്കും ഇത് അറിയായിരുന്നു, അച്ഛനും അമ്മയും പറയും അല്ല. അപ്പൊ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നറിയുമോ, ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ടത്, ഇവര് ഈ കേസുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇവരൊക്കെ പ്രശ്നങ്ങൾ പലരോടും പറയുന്നുണ്ടായിരുന്നു, പക്ഷെ സൊല്യൂഷൻ ഇല്ല. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഒരു പെൺ ഇത്തരം പ്രശ്നം അനുഭവിക്കുന്ന പെണ്ണ് ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഈ പ്രശ്നം മറ്റുള്ളവരോട് പറയുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്റെ അച്ഛൻ ഇടപെടും, അമ്മ ഇടപെടും, അല്ലെ എന്റെ ആങ്ങള ഇടപെടും, അല്ലെങ്കിൽ എന്റെ കൂട്ടുകാർ ഇടപെടും എന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ ആ വിചാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മളാണ് ഫസ്റ്റ് ആ പ്രശ്നത്തിന് എങ്ങനെ നമുക്കൊരു നേരെ ഒരു വിരൽ ചൂണ്ടിയ ആ വിരല് തിരിച്ച് അങ്ങോട്ടെടുക്കാനുള്ള ഗട്ട്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ ഉണ്ടാക്കാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം പറഞ്ഞുകൊണ്ടിരിക്കാം. ഇതിന് നമ്മുടെ പുരാണത്തിലൊരു കഥയുണ്ട്. ഭഗവാൻ ശിവനും പാർവതിയും കൂടെ ഉള്ളൊരു സമയത്ത് പാർവതി ഏതോ കുറെ അസുരന്മാര് ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അപ്പൊ പാർവതി കുറെ നേരം പ്രതീക്ഷിച്ചു ഭഗവാൻ ശിവൻ വന്ന് ആ അസുരന്മാരെ എതിർക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ ശിവൻ അവിടെ ഒന്നും മൈൻഡാണ്ട് അവിടെ ധ്യാനിച്ചുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ പാർവതി ചെന്ന് ഭർത്താവിനോട് ചോദിച്ചു, അല്ലയോ പ്രഭു, എന്നെ ഈ അസുരന്മാര് ഉപദ്രവിക്കുന്നത് കണ്ടിട്ട് എന്റെ ഭർത്താവായ താങ്കൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് ചോദിച്ചു. അപ്പൊ ശിവൻ പറയുന്ന ഒരു മറുപടിയുണ്ട്, ഞാനല്ല ഇങ്ങനെ അസുരന്മാര് നിന്റെ മാനം അപഹരിക്കാൻ വരുമ്പോൾ നീ തന്നെയാണ് പ്രതികരിക്കേണ്ടത്. ആ ഒരു മെസ്സേജിലൂടെ, അതൊരു കഥയായിക്കോട്ടെ, പുരാണമായിക്കോട്ടെ, മിത്തായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, പക്ഷെ ആ മെസ്സേജിലൂടെ പറയുന്ന ഒരു സംഭവം നമ്മൾ ഇന്നത്തെ പെൺകുട്ടികളിലേക്കുള്ള മെസ്സേജാണ്. ആ ഒരു വരികൾ നമുക്കുള്ള മെസ്സേജാണ്. അപ്പോ ആ സമയത്ത് പാർവതി ദേവിക്ക് മനസ്സിലാവുകയാണ് തന്റെ ഉള്ളിലൊരു ശക്തിയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ദുർഗാ രൂപത്തിലോട്ട് മാറി ആസുരന്മാരെ നിഗ്രഹിക്കുന്നു. ഇതായിരുന്നു കഥ. അതിനർത്ഥം ഇത്തരം പ്രശ്നങ്ങൾ വരുന്ന പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ഉള്ളിലെ ശക്തിനെ അങ്ങ് എടുത്ത് മാക്സിമം മനസ്സിലാക്കേണ്ട ഫസ്റ്റ് ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതിൽ കോമൺ ആയിട്ട് പെൺപിള്ളേരെല്ലാവരും വിസ്മയാണെങ്കിലും അതുല്യാണെങ്കിലും ഇവരെ ഉപദ്രവിക്കുന്ന ആ സൈക്കോ ഭർത്താക്കന്മാർ എന്തോ വലിയ ആനകളാണ്, എന്തോ വലിയ അവർക്കൊക്കെ എന്തോ വില കൊടുത്തിട്ട് നിൽക്കുന്നുണ്ട്. ഒരു കാര്യം ഫസ്റ്റ് മനസ്സിലാക്കുക, ഒരു പെണ്ണിനെ അതും ഭാര്യനെ മർദ്ദിക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ മർദ്ദിക്കുന്ന, അടിച്ചമർത്താൻ ശ്രമിക്കുന്ന, അടിച്ചൊതുക്കാൻ ശ്രമിക്കുന്ന ഒരു പെണ്ണിന്റെ നേരെ വിരല് ചൂണ്ടുന്ന, വിരലല്ല കൈ ഓങ്ങുന്ന ഒരാണ്, അവനാണല്ല. അവനിനി എന്തെന്ന് പറഞ്ഞാലും അവന് ആണിന്റെ ഒരു ആണിന് കൊടുക്കേണ്ട, ഒരു ആണത്തമുള്ള ആണിന് കൊടുക്കേണ്ട ഒരു ബഹുമാനം അവന് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ ഈ വിസ്മയൊക്കെ ആണെങ്കിലും അവളുടെ അടുത്ത് സ്ത്രീധനം ചോദിക്കുമ്പോൾ മനസ്സിലാക്കണം, അല്ലെ അവളുടെ നേരെ കയ്യോങ്ങുമ്പോൾ മനസ്സിലാക്കണം ഇവൻ കൊള്ളില്ലാത്തവനാണ്, ഇവന് നട്ടെല്ലില്ല. അതായത് ആണ് അവന്റെ ഭാര്യനെ സംരക്ഷിക്കണം, അവൻ ജോലി ചെയ്തുണ്ടാക്കുന്ന സമ്പത്ത് കൊണ്ട് ആ ഭാര്യനെ നോക്കുന്നവൻ ആണ്, അല്ലാണ്ട് നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോവാ എന്ന് പറയുന്നവൻ ആണല്ല. അല്ലെങ്കിൽ അതിന്റെ പേരും പറഞ്ഞ അവളെ മർദ്ദിക്കുന്നുണ്ടെങ്കിൽ അവൻ ആണത്തം എന്ന് പറഞ്ഞ ഒരു സംഗതി ഇല്ല, അല്ലെങ്കിൽ ആണിന്റേതായ അവയവം ഇല്ല എന്ന് മനസ്സിലാക്കി ആ ഒരൊറ്റ കാരണം കൊണ്ട് പോടാ പുല്ലെന്നും പറഞ്ഞ് പോരാവുന്ന കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അതുല്യയുടെ കാര്യത്തിലാണെങ്കിലും ഇങ്ങനെ കടിച്ചു പോയി കിടക്കുക, ഇത്രയും സൈക്കോത്തരം കാണിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഒരാണെന്ന് പറഞ്ഞൊരു വ്യക്തി ഒരു പെണ്ണിനെ സ്നേഹം കൊണ്ടാണ് കൂടെ നിർത്തുന്നത്. ഇയാളെ കാണിക്കുന്നത് മൊത്തം ഇവള്, അയാൾ അതിനുശേഷം വന്നിച്ചും പറഞ്ഞത് എന്റെ കൊച്ചിനെ ഞാനല്ലേ, അത് അയാൾക്ക് അയാളെ ഇട്ടിട്ട് പോകുമോ എന്നുള്ളൊരു പേടിയോ എന്തൊക്കെയോ ഒരു സൈക്കോ സ്വഭാവം കാരണം ഇയാള് ഇവളെ, ഇയാൾക്ക് സ്നേഹം കൊടുത്ത് ഇവളെ കൂടെ നിർത്താൻ കഴിവില്ലാത്തത് കൊണ്ട്, ആണത്വം എന്ന് പറയുന്ന സാധനം ഇല്ലാത്തത് കൊണ്ട് ഇയാളത് മർദ്ദിച്ചോ അടിച്ചമർത്തി പേടിപ്പിച്ച് പീഡിപ്പിച്ച് ഭീഷണിപ്പെടുത്തി കൂടെ നിർത്തുക. അതിന് മനസ്സിലാക്കുന്ന അവനൊരാണല്ല. അവനൊരാണായിരുന്നെങ്കിൽ അവനവന്റെ എന്താ പറയാ, ആണിന് പെണ്ണിന് കൊടുക്കാൻ പറ്റുന്ന സ്നേഹം ഉണ്ടല്ലോ, ആണിന് മാത്രം പെണ്ണിന് കൊടുക്കാൻ പറ്റുന്ന സ്നേഹം, അതവന്റെ ഭാര്യക്ക് കൊടുത്ത ഏത് കൊല കൊമ്പത്തെ ആണെങ്കിലും അടങ്ങി നിൽക്കും അവിടെ. സ്നേഹം കൊടുത്ത് ആണിന്റെ സ്നേഹം പെണ്ണിന് കൊടുത്താ അവിടെ അടങ്ങി നിന്നോളും. പക്ഷെ അത് അവന് കൊടുക്കാൻ കഴിവില്ലാത്ത കൊണ്ടാണ് അവൻ ഈ സൈക്കോ സ്വഭാവം കാണിക്കുന്നത്. വീട്ടുകാരാണെങ്കിലും ഇതറിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ പെണ്ണ് മനസ്സിലാക്കേണ്ടത് എന്താ? വീട്ടുകാരറിഞ്ഞാൽ അവിടെ അങ്ങനെ ഇരിക്കും, കൂട്ടുകാരി അറിഞ്ഞാൽ അവിടെ അങ്ങനെ ഇരിക്കും, കൂട്ടുകാരൻ അറിഞ്ഞാലും അങ്ങനെ ഇരിക്കും, ബന്ധുക്കൾ അറിഞ്ഞാലും അങ്ങനെ ഇരിക്കും. നമ്മുടെ നേരെ കൈ ഓങ്ങി ഒരുത്തൻ ആണല്ല എന്ന് മനസ്സിലാക്കി അവരെ, ആണല്ലാത്തവനെ കുറിച്ച് മാത്രമായിട്ടാ പറയുന്നത്, ലോകത്തുള്ള എല്ലാ ആണുങ്ങളെ കുറിച്ചും എന്താ പറയാ പുരുഷ വിദ്വേഷമൊന്നുമല്ല പറയുന്നത്. ഒരു പെണ്ണിന്റെ നേരെ കൈ ഓങ്ങാൻ ഒരുത്തന് പറ്റുമെങ്കിൽ അവന് ആ പെണ്ണിനെ സ്നേഹിച്ച് കൂടെ നിർത്താനുള്ള ആണത്തമില്ലാത്തവനാണ്.
അതിന് കഴിവില്ലാത്തവനാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഒരു ഭാര്യയെ താലി കെട്ടി സ്നേഹിച്ച് ഇണയായി തുണയായി കൂടെ നിൽക്കേണ്ട ഭാര്യയെ അടിച്ച് അമർത്തി ഒതുക്കി വെക്കുന്നവനാണല്ല. ആ ഒരു കാരണം മാത്രം മതി ഇവനെ കിട്ടിയിട്ട് പോടാ പുല്ലേന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവാൻ. പോടാ പുല്ലേന്ന് പറഞ്ഞിട്ട് പിന്നെ സൊസൈറ്റിനെ നോക്കിക്കൊണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ സൊസൈറ്റിയുടെ മുന്നിൽ നാണക്കേടാണെന്നൊക്കെ വിചാരിക്കുന്നവര് ഈ ആത്മഹത്യ ചെയ്യുമ്പോൾ അവരുടെ നാണോമാനൊക്കെ ഇവിടെ പോയി. ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോഴും സൊസൈറ്റിക്ക് എന്താ, ഒരു ദിവസം അവർ പറയും, 2 ദിവസം അത് പറയും, 3 ദിവസം പറയും, നാലാമത്തെ ദിവസം അവർ വേറെ വല്ല കഥ പറഞ്ഞിട്ടിരിക്കും. ആ സൊസൈറ്റിനെ എന്തിനാ നോക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ട്? ഇനി നമ്മുടെ വിഷയത്തിലോട്ട് വരാം. ഇതെന്തുകൊണ്ട് ഇത്രയ്ക്കും ശക്തമായിട്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ എന്റെ ലൈഫിൽ, അതായത് ഈ domestic_violence നടത്തുന്നവരില്ലേ, ആ domesticviolence നടത്തുന്നവരുടെ കാര്യം പറയുന്നത്, അല്ലാണ്ട് ചെറിയ എന്തെങ്കിലും കാര്യത്തിന് കുഞ്ഞു കുഞ്ഞു വഴക്കുകളും പണക്കങ്ങളും ഒക്കെ എല്ലാവരുടെ ഇടയിലൊക്കെ ഉണ്ടാകുന്ന ആ വഴക്കിനെ കുറിച്ചല്ല പറയുന്നത്. അതൊക്കെ ഒരു നമ്മൾ കുറച്ച് ചട്ടിയും കലാകുമ്പോ തട്ടിമുട്ടിരിക്കുന്ന പോലത്തെ കുഞ്ഞു കുഞ്ഞു വഴക്കുകൾ, അതൊക്കെ ഒരു സൈഡിൽ കൂടെ പോട്ടെ. പക്ഷെ ഈ domestic_violence എന്ന് പറയുന്നത്, അതായത് അതുല്യയുടെ ഭർത്താവ് കാണിച്ച പോലെ കസരക്കടി സംഭവങ്ങൾ, ഞാൻ എപ്പോഴും പറയുന്നു, ഞാൻ എന്റെ ലൈഫിൽ നേരിട്ട് കണ്ട അത്രയൊന്നും ഈ ഒരൊറ്റ വീഡിയോയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല, അതിന്റെ അപ്പുറം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ domestic_violence നടത്തുന്നവർക്ക് എന്തെങ്കിലും ഒരു കാരണം അവർ ഒപ്പിക്കും. അപ്പോ പണ്ട് കാലത്തൊക്കെ ഒരു വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ, ഓ അത് അവിടുത്തെ പെണ്ണ് അങ്ങനെ എന്തെങ്കിലും ഇതാണ് അല്ലെങ്കിൽ ആണതാണ് എന്നൊക്കെ പറഞ്ഞൊരു പരദൂഷണ ലെവലിൽ മാത്രം അതിനെ കാണും. പക്ഷെ യഥാർത്ഥത്തിൽ ഈ domestic_violence നടത്തുന്നവർക്ക് എന്തെങ്കിലും കാരണം അവരുടെ ഉള്ളിലെ സൈക്കോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാൻ എന്റെ കുഞ്ഞിലെ കണ്ട് ഞാൻ പേടിച്ച് നിൽക്കുമായിരുന്നു. അത് എന്റെ പപ്പയുടെ കാര്യത്തിൽ മാത്രമല്ല, എന്റെ പപ്പയുടെ പപ്പ അതിന്റെ അപ്പുറത്തെ domestic_violence ആയിരുന്നു. അതുകൊണ്ട് എനിക്കൊരു ഘട്ടത്തിൽ മനസ്സിലായി എന്ത് ചെയ്യണമെന്ന്, ആ എന്ത് ചെയ്തു എന്നൊക്കെയാണ് ഇതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോ കുഞ്ഞിലെ എന്റെ ഓർമ്മയിൽ എനിക്കൊരു 6 മാസം ഉള്ളപ്പോ പപ്പേനെ നമ്മുടെ എന്താണ് വള്ളിപ്പത്തലില്ലേ, ആ വള്ളിപ്പത്തലിന്റെ വള്ളി വെച്ച് എനിക്കിട്ട് അടിച്ചിട്ടുണ്ട്. എനിക്കൊന്ന് 6 മാസം ഏകദേശം ഈ ഒരു ബാഗിന്റെ വള്ളിയുടെ ഒക്കെ അത്രയും മണ്ണു അത്യാവശ്യമൊക്കെ വരുന്നൊരു നമ്മുടെ വേലിയിൽ പടർന്നു വരുന്നല്ലേ. അപ്പോ അതും പപ്പയും മമ്മിയും കൂടെ സ്നേഹിച്ച് കല്യാണം കഴിച്ചു എന്നതിന് ശേഷം ഞാൻ ജനിച്ചൊരു 6 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ ചെറിയ കാര്യത്തിന് പപ്പ അങ്ങ് വലിയ വഴക്കുണ്ടാക്കും. അങ്ങനെ എനിക്കിട്ടടിച്ചു. ഞാൻ കുഞ്ഞായി ഞാനിങ്ങനെ അടിച്ചിട്ട് വേദന കൊണ്ടിങ്ങനെ എന്താ പറയാ, വേദന കൊണ്ട് ഇങ്ങനെ പുളയില്ലേ, അങ്ങനെ പുളഞ്ഞ് കരഞ്ഞിട്ടുണ്ട് ഞാൻ. എന്നിട്ട് അടുത്തുള്ളവരൊക്കെ എന്നെ എടുത്തോണ്ട് പോയി. അങ്ങനെ അതൊക്കെ സോൾവ് ആവും, എന്നാൽ കാര്യമില്ലാത്ത കാര്യത്തിനാണ്. അപ്പൊ ഈ അതുല്യയുടെ കാര്യം വരുമ്പോ എനിക്ക് പപ്പനെയാണ് എല്ലാ കാര്യത്തിലും ഓർമ്മ വരുന്നത്. അതിൽ ഒരുപാട് ഒരുപാട് തുടക്കം മുതൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുല്യനെ പഠിച്ച് അല്ലെങ്കിൽ ജോലിക്ക് വിടാൻ ഈ അതുല്യയുടെ ഭർത്താവ് സമ്മതിക്കത്തില്ലെന്ന് പറയും. ഇത് സൈക്കോയുടെ ഒന്നാമത്തെ ലക്ഷണമായിരിക്കും ഈ പഠിക്കാനോ അല്ലെങ്കിൽ ജോലിക്ക് പോകാനോ ഭാര്യേനെയോ അല്ലെങ്കിൽ വീട്ടിലെ പെണ്ണുങ്ങളെയോ സമ്മതിക്കാത്തത് സൈക്കോ നമ്പർ 1 ആയിരിക്കും. അതായത് മമ്മി സെക്കൻഡ് ഇയർ ഡിഗ്രി പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സ്നേഹിച്ച് പപ്പാനെ കല്യാണം കഴിച്ചത്. അപ്പൊ കല്യാണത്തിന് മുന്നേ വരെ ചക്കരെ പെണ്ണെ തേനെ എന്നൊക്കെ പറഞ്ഞ് പഠിത്തത്തിനൊന്നും ഒരു തടസ്സമില്ല മമ്മിക്കായിരുന്നെങ്കിൽ. മമ്മിയുടെ ലൈഫ് എന്ന് വെച്ചാൽ മമ്മിയുടെ കുടുംബത്തിൽ 10ാം ക്ലാസ് ജയിച്ച ആദ്യത്തെ വ്യക്തി മമ്മിയാണ്. പഠിച്ച് പഠിച്ച് കയറി വന്ന ആദ്യത്തെ വ്യക്തി മമ്മിയാണ്. ആ മമ്മിയാണ് സെക്കൻഡ് ഇയർ എത്തിയപ്പോഴത്തേക്ക് പപ്പാനെ പരിചയപ്പെട്ട്, പപ്പ ഒരു നാട്ടുകാരാണ്, കുറച്ചുകൂടെ പരിചയം കൂടി. അപ്പോ ആ സമയത്തൊന്നും പഠിത്തത്തിൽ മമ്മിക്ക് ടീച്ചർ ആവണം എന്നൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പപ്പാന്റെ സെക്കൻഡ് ഇയർ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച ശേഷം പപ്പയ്ക്ക് എങ്ങനെയെങ്കിലും മമ്മിയുടെ പഠിത്തം ഒന്ന് നിർത്തിയാൽ മതി. പിന്നെ പപ്പ മമ്മി കോളേജിൽ പോകുന്ന ഇഷ്ടമല്ല, സംശയം, കോളേജിൽ പോയാൽ വേറെ വല്ലവരുമായിട്ട് എന്തെങ്കിലും പ്രേമാകുമോ എന്നൊക്കെ ഉള്ള സംശയം കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മുതൽ തുടങ്ങി. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ പഠിത്തം നിർത്തിക്കണം എന്നൊക്കെ ഒരു ഇത് വന്നു. ഒരു മാസത്തിനുള്ളിൽ മമ്മി എന്നെ പ്രഗ്നന്റ് ആയി. പിന്നെ പറയണ്ടല്ലോ, അങ്ങനെ മമ്മിയുടെ പഠിത്തം പോയി. അപ്പൊ പഠിത്തം കളയിപ്പിച്ചു. വേണമെങ്കിൽ ഒരു വർഷം കൂടെ സ്നേഹമുള്ളവരെ വെയിറ്റ് ചെയ്ത് പഠിത്തമൊക്കെ പൂർത്തിയായ ശേഷം കല്യാണം കഴിക്കും. ഇത് സ്നേഹമൊന്നുമല്ല, സൈക്കോ ആണെന്നുള്ളത് ഫസ്റ്റ് തെളിവാണ്. അങ്ങനെ മമ്മീനെ ജോലിക്ക് വിടാനോ പഠിക്കാനോ ലൈഫിൽ ഒരിക്കലും പപ്പയ്ക്ക് താല്പര്യം ഇല്ലാത്തത് തന്നെ ഇങ്ങനെ അതുപോലെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ആ സ്വഭാവം അതുല്യയുടെ ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്ന് കണ്ടു എന്നത് കൊണ്ടാണ് അത് പറഞ്ഞത്. അങ്ങനെ ഞാൻ ജനിച്ചു. 6 മാസം ഈ സംഭവം ഉണ്ടായി. അങ്ങനെ എനിക്ക് പിന്നുള്ള അത്രക്ക് ഒരു വയസ്സിലൊക്കെ കുറെ പ്രശ്നങ്ങളുണ്ട്. ചില ചില പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങൾ അത്രക്കൊന്നും ഓർമ്മയില്ല. എനിക്ക് കുഞ്ഞിലെ തന്നെ ഈ ഒരു വഴക്കിന്റെ പ്രശ്നം കാരണം ഒരു വയസ്സിൽ തന്നെ എനിക്ക് ചെറിയൊരു ട്രോമ പോലത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു വയസ്സിൽ ഞങ്ങളൊരു വീട്ടിലോട്ട് മാറിയപ്പോ അഴ കെട്ടാൻ വേണ്ടി പപ്പ കയറെടുത്തോണ്ട് പോയപ്പോ ഞാൻ പേടിച്ച് കരഞ്ഞു. പേടിച്ച് കരഞ്ഞത് എന്താണെന്ന് എനിക്കിപ്പോ ഓർമ്മയില്ല. പക്ഷെ അതിന് കാരണം അതിന് തൊട്ടുമുന്നേ താമസിച്ചിട്ട് ഇതുപോലെ ഈ അതിന്റെ ഭർത്താവ് ഇങ്ങനെ സ്വയം ഇങ്ങനെ ചാടാൻ പോണ പോലത്തെ എന്തൊക്കെ കാണിക്കും. അങ്ങനെ എന്തോ കാണിച്ച പോലെ പപ്പ എന്തോ കയറൊക്കെ വെച്ചിട്ട് എന്തോ കാണിച്ചതിന്റെ ഓർമ്മയിൽ ഞാനൊരു കയറ് കണ്ടപ്പോ തന്നെ കയറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സമയം എനിക്ക് അത്ര ഓർമ്മയില്ല, കേട്ടറിയുള്ളൂ. പിന്നെ ഓർമ്മയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാം. പിന്നെ എന്റെ ഒരു 3 വയസ്സൊക്കെ ഉള്ളപ്പോ എന്റെ വീട്ടിൽ നടക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ, വലിയ വലിയ പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ അതിനുള്ള കാരണം അന്ന് ഞങ്ങളൊരു സ്കൂളിന്റെ വാതിക്കലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ സ്കൂളിന്റെ വാതിക്കൽ ഞായറാഴ്ചകളൊക്കെ ആകുമ്പോഴത്തേക്ക് അന്ന് ഓഡിറ്റോറിയത്തിലൊന്നും അല്ലല്ലോ കല്യാണം നടക്കണം. അപ്പൊ സ്കൂളിൽ കല്യാണം നടക്കും. അപ്പൊ ഞങ്ങളുടെ വീട് സ്കൂളിന്റെ തൊട്ട് വാതിക്കലാണ്. തൊട്ട് വാതിക്കൽ കല്യാണ വീട്ടിലെ ആൾക്കാർ പെട്ടെന്ന് ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നു. കല്യാണ പെണ്ണിന്റെ താലത്തിൽ വെക്കാനുള്ള കണ്ണാടി അവരെടുക്കാൻ മറന്നു. ഒരു കണ്ണാടി തരുമോ ചേച്ചിന്ന് ചോദിച്ചു. അപ്പൊ എനിക്കൊരു 3 വയസ്സൊക്കെ ഉള്ളൂ കേട്ടോ, ഒരു 4 വയസ്സൊക്കെ ഉണ്ടാവും, 3 വയസ്സോ 4 വയസ്സോ, സ്കൂളിലും ചേർന്നിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പൊ മമ്മി ഓ കല്യാണ പെണ്ണല്ലേ, കല്യാണത്തിനല്ലേ എന്ന് പറഞ്ഞ് വീട്ടിലെ കണ്ണാടി ഞങ്ങൾ എടുത്തു കൊടുത്തു. അങ്ങനെ കല്യാണമൊക്കെ അവിടെ നടന്നു. കല്യാണം കഴിഞ്ഞ് കല്യാണ പെണ്ണ് പോയി. ആ കണ്ണാടി വാങ്ങിച്ചൊരു കണ്ണാടി തിരിച്ചു തരാതെ അബദ്ധവശാൽ മറന്നുപോയി. അവരും പോയി. കഥ കഴിഞ്ഞപ്പോ പപ്പ വന്നു. പപ്പ വന്നപ്പോഴത്തേക്ക് പപ്പയ്ക്ക് കണ്ണാടി നോക്കിയപ്പോ കണ്ണാടി ഉണ്ട്. കണ്ണാടി കല്യാണ പെണ്ണിന് കൊടുത്തു. ആഹാ, എന്റെ വീട്ടില് ഞാൻ അറിയാതെ സാധനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുവോ എന്നും ചോദിച്ച് പപ്പയുടെ ഉള്ളിലെ ആ ഒരു സൈക്കോ സ്വഭാവം പുറത്തോട്ട് വന്ന് പപ്പയ്ക്കൊപ്പം പപ്പയുടെ വീട്ടില് പപ്പ ഇല്ലാത്തപ്പോ അതും പെണ്ണുങ്ങളാണ് വന്ന് ചോദിച്ചത്, അതൊന്നും അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പപ്പ ഉടനെ തന്നെ ഒരു പത്തലെന്ന് വെച്ചാൽ വലിയ വണ്ണമുള്ള പത്തലിന്റെ ഇതെടുത്ത് മമ്മീനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് റോട്ടിൽ കൊണ്ടുപോയി. റോഡിന്റെ സ്കൂള് റോഡ് വീട് അങ്ങനെയാണ്. അപ്പൊ ആ സമയത്ത് അവിടെ ആലോചിച്ച് കല്യാണ പെണ്ണൊക്കെ പോയെങ്കിൽ കല്യാണ വീട്ടിലെ ആൾക്കാർ ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ട്. അവരുടെ മുന്നിൽ വരെ കൊണ്ട് അടിച്ചടിച്ച് മമ്മീനെ കൊണ്ട്, അതും പത്തൊക്കെ വെച്ച് അടിയെന്ന് പറഞ്ഞ് എന്റെ മനസ്സിൽ ഇപ്പോഴും ഈ മമ്മിയുടെ മേത്ത് ഇങ്ങനെ റെഡിഷ് ആയിട്ടും പിന്നെ കരിനീലച്ചൊക്കെ കിടക്കുന്ന സാധനങ്ങൾ എന്റെ ഓർമ്മയിലുണ്ട്. അങ്ങനെ അടിച്ചടിച്ചടിച്ച് കൊണ്ടുപോയി അവരുടെ മുമ്പിലെത്തി. അപ്പൊ അവരുടെ മുമ്പിൽ ഇപ്പൊ അത്രയും ബഹളം വരുമ്പോ എല്ലാവരും വരുമല്ലോ. അപ്പൊ അവർ ചോദിച്ചു എന്താ പ്രശ്നം ചോദിച്ചപ്പോ ഇവിടെ ഞാൻ അറിയാതെ എന്റെ വീട്ടിലെ കണ്ണാടി കൊടുത്തു. അപ്പൊ അവര് പറയും, ചേട്ടാ ഞങ്ങൾ ആ കണ്ണാടിക്ക് പകരം പുതിയ കണ്ണാടി, ആ കണ്ണാടി എന്തായാലും പോയി, പെണ്ണിന്റെ ബാഗിൽ എന്തോ ആയിപ്പോയി, ഞങ്ങൾ പുതിയത് വാങ്ങിച്ചു തരാം, ഞായറാഴ്ച കൊണ്ട് കടകളിൽ ഞങ്ങൾ നാളെ തന്നെ പുതിയത് വാങ്ങിച്ചു തരാം. ഇല്ല, ഇവിടുന്ന് കൊണ്ടുപോയ കണ്ണാടി തന്നെ ഞങ്ങൾക്ക് വേണം, എന്നോട് ചോദിക്കാതെ ഇവള് കൊടുത്തു. അതായത് യഥാർത്ഥത്തിൽ ആ ആണുങ്ങള് പപ്പയ്ക്ക് എന്ന് തല്ലാനുള്ള ഗട്ട്സ് ഇല്ല. കണ്ണാടി കൊടുത്തെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന് തല്ലി അവര് തിരിച്ചു തരും. അപ്പൊ അവരുടെ മുന്നിൽ മമ്മീനെ തല്ലുമ്പോഴത്തേക്ക് ഒരു പപ്പയുടെ ഉള്ളിലെ സൈക്കോയ്ക്ക് ഒരു സന്തോഷം. അതാണ് അതിന്റെ കാരണം. ഞാനിതൊക്കെ കണ്ട് കരഞ്ഞ് കാറി കൂവി ഒരു മൂലയിൽ എപ്പോഴും ഉണ്ടാവും. അതായത് കുഞ്ഞിലത്തെ എന്റെ അനുഭവം. അങ്ങനെ അന്ന് ആ സംഭവത്തിൽ സത്യം പറഞ്ഞ എല്ലാരും തിരിഞ്ഞു. അപ്പൊ എല്ലാവരും കൂടെ വഴക്കുണ്ടാക്കി. ആ നാട്ടിലെ ഒരു ചേച്ചി അവിടെ നിന്ന് പപ്പനിങ്ങനെ ആട്ടിയൊക്കെ വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ എന്റെ ഓർമ്മയിൽ ഉണ്ട് ചെറുതായിട്ട്. അങ്ങനത്തെ ഒരു കല്യാണ പെണ്ണിന് കണ്ണാടി കൊടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാരണത്തിന് ഒരു വലിയ വഴക്ക്. പിന്നെ പപ്പ വന്നു കഴിഞ്ഞാല് പപ്പയ്ക്ക് ജോലി മിൽമയിലായിരുന്നു. അപ്പോ അവിടുന്ന് ഇടയ്ക്കൊക്കെ ചെറുതായിട്ട് കള്ളൊക്കെ കുടിക്കുമായിരിക്കും. അങ്ങനെ വന്നു കഴിയുമ്പോ നമ്മുടെ കറിക്കകത്ത് മീൻ വേണം, മീൻ മുളകിട്ട മീൻകറി വേണം. ആ മീൻകറിക്കകത്ത് ഉള്ളിയുണ്ടോ, ഉള്ളിയില്ല, ഉള്ളി എടുത്ത് കാണിക്കും, കറിയിൽ ഉള്ളി എടുത്ത് കാണിക്കും. ഉള്ളി എടുത്ത് കാണിച്ചിട്ട് നമ്മൾ തേങ്ങയ്ക്കൂടെ ഉള്ളി അരഞ്ഞു വെന്തെങ്ങാനും പോയാൽ ആ ഉള്ളി ഉള്ളിയായിട്ട് എടുത്ത് കാണിച്ചു കൊടുക്കണം. ഉള്ളിയായിട്ട് എടുത്ത് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ എന്താ പറയാ, അയ്യോ കറിയിൽ ഉള്ളി ഇവള് കറി അത് ആ ഉള്ളി ഇല്ലെന്നും പറഞ്ഞിട്ട് അടുത്ത വഴക്ക്. എന്നിട്ട് ആ ചൂടോടുകൂടി മുളക് കറി മമ്മിയുടെ തല കോരി ഒഴിക്കുക. ഞാൻ ചിലപ്പോ അപ്പുറപ്പുറം കളിച്ചിട്ടൊക്കെ വരുന്ന സമയത്ത് മമ്മി കറിയിലൊക്കെ കുളിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുമായിരിക്കും, അല്ലെങ്കിൽ ഞാനവിടെ ഉണ്ടാവും. ഇത് പല ദിവസങ്ങളും പല രീതിയിൽ നടന്നിട്ടുള്ള വഴക്കാണ്. കറിയിൽ നിന്ന് ഉള്ളി കാണിക്കണം, കറിയിൽ നിന്ന് മുളക് അരച്ചതിന്റെ എന്താണ് അരി കാണിക്കണം, അങ്ങനെയൊക്കെ കുറെ സംഭവങ്ങൾ സൈക്കോറ്റ് പീക്കാണ്. അതുപോലെ തന്നെ പിന്നെന്താ, എന്താ എന്റെ സ്കൂളിൽ അപ്പുറത്താന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഈ ടീച്ചർമാരൊക്കെ ഇടയ്ക്ക് സാറ്റർഡേയിലൊക്കെ എന്തെങ്കിലും ഡ്യൂട്ടിക്കൊക്കെ വരുമ്പോ അവര് വെള്ളം ചോദിച്ച് നമ്മുടെ വീട്ടിലിങ്ങനെ വരും. ഇത്തിരി വെള്ളം എടുക്ക്, അല്ലെങ്കിൽ അവർ വെള്ളം കുപ്പിയൊക്കെ ഇട്ട് വരും. അപ്പൊ മമ്മി എന്ത് ചെയ്തു, എല്ലാ ടീച്ചർമാർക്കും ഓരോ കുപ്പിയിൽ വെള്ളം കൊടുക്കണതിന് പകരം മമ്മി ഒരു ജഗ്ഗിലൊരു കുപ്പി എടുത്തു കൊടുത്തു, അല്ല വെള്ളം എടുത്ത് ജഗ്ഗ് നിറച്ചു കൊടുത്തു. ആ ടീച്ചർമാരും എന്താ അബദ്ധവശാല് ജഗ്ഗ് തിരിച്ചു തരാതെ അവർ മറന്നു പോയി, വീട്ടിൽ പോയി. പപ്പ പിന്നെ വന്നപ്പോ ജഗ്ഗില്ല, ജഗ്ഗില്ലെന്ന് പറഞ്ഞ് പിന്നെയും പൂര ബഹളം. അന്നത്തെ ഈ തേപ്പ് പെട്ടിയുടെ പണ്ടത്തെ തേപ്പ് പെട്ടിയുടെ വള്ളിയൊക്കെ ഇല്ലേ, ആ വള്ളിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ച് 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 ഞാനൊരു മൂല കിടന്ന് കാറുമായിരിക്കും. ഞാനിങ്ങനെ ഇത് കണ്ട് കാറി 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 എനിക്ക് എന്റെ ചൈൽഡ്ഹുഡിലെ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കും ആലോചിക്കുമ്പോ എനിക്കിങ്ങനെ കലി വരും. അത്രക്കും പ്രശ്നങ്ങളാ. ഇത് ഞാനിപ്പോ ചുരുക്കി ചുരുക്കി ഒരു സമയത്ത് പറയണോന്ന് വെച്ചിട്ട് കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ. അങ്ങനെ മമ്മിയുടെ മേലൊക്കെ മൊത്തം ഇങ്ങനെ റെഡ് കളറായി. പിന്നെ പല